നമുക്കറിയാം, ഇന്ന് കുട്ടികൾക്ക് ഈ പ്ലസ് വൺ കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞാൽ, എസ് എൽ സി കഴിഞ്ഞാൽ എങ്ങനെ തിരിഞ്ഞു പോകണം, ഏത് വിഷയം പഠിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ നിലയിലാണ് ഈ മാധ്യമത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ എജു ഫെസ്റ്റിലൂടെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് പല കുട്ടികൾക്കും അവർക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് രീതിയിലേക്ക് തിരിഞ്ഞു പോകണം വിദ്യാഭ്യാസത്തിനെന്ന് അറിയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, കരിയർ ഉൾപ്പെടെയുള്ള കരിയർ ഗൈഡൻസ് ഉൾപ്പെടെ നല്ലതുപോലെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഉൾപ്പെടെ നല്ല വിപുലമായ നിലയിലുള്ള അവർക്ക് ക്ലാസ്സുകൾക്കും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഏർപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഒരു വലിയ മാതൃകയാണ് മാധ്യമം നടത്തുന്ന ഈ പ്രവർത്തനം. മാധ്യമം മാത്രമല്ല, ഇപ്പം നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മാധ്യമം നടത്തുന്ന ഈ എജു ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.